പാർട്ടി നേതാക്കൾക്ക് ക്വട്ടേഷൻ സംഘങ്ങളുണ്ടെന്ന ഗുരുതര വിമർശനം CPIM സംഘടനാ റിപ്പോർട്ടിലുണ്ട്. ആവശ്യമായ തിരുത്തൽ വരുത്തണമെന്നാണ് നിർദ്ദേശം. സഹകരണ മേഖലയിൽ തെറ്റായ പ്രവണതയുണ്ടെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. സഹകരണ മേഖലയെ തകർക്കാൻ ഇടവരുത്തരുത് എന്നും റിപ്പോർട്ടിലുണ്ട്.
പ്രവർത്തന റിപ്പോർട്ടിലെ 18-ാം പേജിൽ പണത്തോടുള്ള ആർത്തി എന്ന തലക്കെട്ടിലാണ് ഗുരുതര സ്വഭാവത്തിലുള്ള വിമർശനം. അധികാരത്തിന്റെ ബലത്തിൽ നേതാക്കൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇടപെടുന്നുവെന്ന് വ്യക്തമാക്കുന്നു. കൊട്ടേഷൻ സംഘങ്ങൾ വരെ ഉണ്ടെന്നും പറയുന്നുണ്ട്. അധികാരം ലഭിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമായാണ് ഈ വിഷയത്തെ പാർട്ടി കാണുന്നത്. സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ TM Thomas ഐസക്കും M സ്വരാജും അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ കുറച്ചുകൂടി ശ്രദ്ധ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. മന്ത്രി PA Muhammad Riyas മാധ്യമങ്ങളുടെ കടന്നാക്രമണത്തിന്റെ ഇരയാണെന്നാണ് രേഖ വിശേഷിപ്പിക്കുന്നത്. രാഷ്ട്രീയ വിഷയങ്ങളിൽ കൃത്യമായി പ്രതികരിക്കുന്നതാണ് അതിന് കാരണം. സഹകരണ ബാങ്കുകളിൽ നിന്ന് നിയമങ്ങൾ കാറ്റിൽ പറത്തി ഒരു രേഖയുമില്ലാതെ വായ്പ എടുക്കുന്ന നേതാക്കൾ നിരവധിയുണ്ട്. ആ പണമാണെങ്കിൽ തിരിച്ചടയ്ക്കുകയുമില്ല. സഹകരണ പ്രസ്ഥാനങ്ങളിൽ ക്രമക്കേട് നടത്തി അതിനെ തകർക്കരുതെന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ എഴുതേണ്ട തരത്തിലുള്ള ക്രമക്കേടാണ് നടക്കുന്നതെന്ന് വ്യക്തം. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.